ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AGR Family പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത് എന്താണ് preservative എന്നാട്ടോ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ കുറച്ചിടെയായിട്ട് നമ്മളിങ്ങനെ ക്രീം അതുപോലെ തന്നെ ഷാമ്പു ഇതൊക്കെ ചെയ്യുമ്പോൾ അതിൽ preservative ആഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോയിലാണെങ്കിലും അതുപോലെ തന്നെ വാട്സപ്പിൽ മെസ്സേജൊക്കെ ചെയ്ത് ചോദിക്കാറുണ്ട്, എന്താണ് preservative, എന്തിനാണ് യൂസ് ചെയ്യുന്നതൊക്കെ ഉള്ളത്. അപ്പോൾ ഒരുപാട് പേർക്ക് അറിയാൻ പാടില്ലാത്ത കൂട്ടുകാരുണ്ട്. അപ്പോൾ എന്താണ് preservative എന്ന് ആദ്യമേ തന്നെ നോക്കാം. preservative എന്ന് പറയുന്നത്
ഈ ഭക്ഷണ ഉൽപ്പന്നങ്ങൾ, അതുപോലെ തന്നെ ജ്യൂസുകൾ, ഫാർമസ്യൂട്ടിക്കൽ മരുന്നുകൾ, ബയോളജിക്കൽ സാമ്പിളുകൾ, അതുപോലെ തന്നെ കോസ്മെറ്റിക് പ്രോഡക്റ്റുകൾ, ഇതിലൊക്കെ ഈ പ്രോഡക്റ്റുകളിലൊക്കെ ചേർക്കുന്ന ഒരു വസ്തു അല്ലെങ്കിൽ ഒരു രാസവസ്തുവാണ് ഈ ഒരു preservative എന്ന് പറയുന്നത്.
നമ്മുടെ ആ ഒരു പ്രൊഡക്റ്റിൻ്റെ ഷെൽഫ് ലൈഫ് ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ preservative ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഒരുപാട് കൂട്ടുകാർക്കുള്ളൊരു ഡൗട്ടായിരിക്കും, നമ്മുടെ ഈ preservative യൂസ് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ സ്കിന്നിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാവുമോ, അല്ലെങ്കിൽ സ്കിന്നിന് എന്തെങ്കിലും ഡാമേജസ് ഉണ്ടാകുമോ, നമ്മൾ ഹോം മെയ്ഡ് പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തിനാണ് അതിൽ preservative ആഡ് ചെയ്യണമെന്നൊക്കെ ഇങ്ങനെ ഡൗട്ട് ഉണ്ടാകും. അപ്പോൾ ആദ്യമേ തന്നെ ഒരുപാട് തരം പ്രിസർവേറ്റീവുകളുണ്ട്. അതായത് കെമിക്കലായിട്ടുള്ള പ്രിസർവേറ്റീവുകളുണ്ട്, അതുപോലെ തന്നെ നാച്ചുറൽ ഡിറൈവ്ഡ് ആയിട്ടുള്ള പ്രിസർവേറ്റീവുകളുണ്ട്. ഈ കെമിക്കലിൽ തന്നെ ഹാംഫുൾ ആയിട്ടുള്ളതുകൊണ്ട് ഹാംലെസ് ആയിട്ടുള്ള കെമിക്കൽസ് മറ്റു പ്രിസർവേറ്റീവുകളും വരുന്നുണ്ട്. അപ്പം നമ്മളിപ്പോൾ നോക്കാനായിട്ട് പോകുന്നത് രണ്ട് തരം പ്രിസർവേറ്റീവുകളാട്ടോ, കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന രണ്ട് പ്രിസർവേറ്റീവുകൾ. അതിലെ ആദ്യത്തെ എന്ന് പറയുന്നത് സോഡിയം ബെൻസോയേറ്റ് ആണ്. അതായത് ഒരു പൗഡർ ഫോമിലാണ് ആ ഒരു preservative ഇരിക്കുന്നത്. നമ്മൾ ഫുഡിലൊക്കെ യൂസ് ആക്കുന്ന ഒരു preservative ആണ് കേട്ടോ ഈ സോഡിയം ബെൻസോയേറ്റ്. അതായത് ഈ ജാം, ജ്യൂസ് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ യൂസ് ആക്കുന്നതാണ് നമ്മുടെ ഈ സോഡിയം ബെൻസോയേറ്റ് എന്ന് പറയുന്നത്. ഫുഡ് ഗ്രേഡ് ആണ് വരുന്നത്. ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ, അപ്പോൾ കാണിച്ചു തരാം. ഇതാണ് സോഡിയം ബെൻസോയേറ്റ് എന്ന് പറയുന്നത്. ഇതുപോലത്തെ ഒരു പൊടിയാണ് കേട്ടോ വരുന്നത്. ഇത് കെമിക്കൽ അല്ല, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫുഡിലൊക്കെ യൂസ് ആക്കുന്ന തരം preservative ആണ്. നമ്മൾ soap ഇൽ, ജ്യൂസിൽ, അതുപോലെ തന്നെ ജാം അങ്ങനത്തെ ഐറ്റംസിലൊക്കെ ഈ ഒരു സോഡിയം ബെൻസോയേറ്റ് ആണ് ചേർക്കുന്നത്. പിന്നെ രണ്ടാമത്തെ preservative എന്ന് പറയുന്നത് ഫിനോക്സി എത്തനോൾ ആയിരിക്കും. ഇപ്പം ഞാൻ ചെയ്യുന്ന ഒരുപാട് വീഡിയോസിൽ കൂടുതലായിട്ടും ഈ ഷാമ്പു, അതുപോലെ തന്നെ ക്രീം, ഫേസ് വാഷ് ഇതിലൊക്കെ ഞാൻ preservative ആഡ് ചെയ്യാറുണ്ട്. അപ്പോൾ അതെന്ന് പറയുന്നത് ഫിനോക്സി എത്തനോളാണ് ചേർക്കുന്നത്. ലിക്വിഡ് ടൈപ്പിലാണ് ഈ ഒരു ഫിനോക്സി എത്തനോൾ ഇരിക്കുന്നത്. നമ്മൾ മെയിനായിട്ടും ലോഷൻ, ക്രീം ഇതിലൊക്കെയാണ് കേട്ടോ ഫിനോക്സി എത്തനോൾ യൂസ് ചെയ്യുന്നത്. ഫിനോക്സി എത്തനോൾ വളരെ മിനിമം അളവിൽ മാത്രമാണ് ചേർക്കാൻ പാടുള്ളൂ. ഒരു 0.25 ഗ്രാമൊക്കെയാണ് ചേർക്കാനായിട്ട് പാടുള്ളൂ. ഒരുപാട് അളവിലൊന്നും വാരിക്കോരി ഒഴിക്കാൻ പാടില്ല.
ഫിനോക്സി എത്തനോൾ എന്ന് പറയുന്ന preservative ഇതാണ് കേട്ടോ വരുന്നത്. ഇതുപോലത്തെ ലിക്വിഡ് ടൈപ്പിലായിരിക്കും വരുന്നത്. പ്രത്യേകിച്ച് കളറോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. 25 ml ബോട്ടിലാണ് കേട്ടോ ഇത് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഫിനോക്സി എത്തനോളോ അല്ലെങ്കിൽ സോഡിയം ബെൻസോയേറ്റോ ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ക്രീമുകൾ, അതുപോലെ തന്നെ ഷാംപൂ, ഫേസ് വാഷ് ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലത്തെ preservative ആണ് ആഡ് ചെയ്യേണ്ടത്, ഷെൽഫ് ലൈഫ് കിട്ടാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഒന്നും കൂടെ പറയാം, നമ്മുടെ പ്രൊഡക്റ്റുകളിൽ preservative ചേർക്കണം എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ കാലം നമ്മുടെ ഒരു പ്രൊഡക്റ്റ് കേട് കൂടാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ കുറേ കൂട്ടുകാർ നമ്മുടെ അടുത്ത് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ സോപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്ത് preservative ആണ് ആഡ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ സോപ്പിലൊന്നും ഞാൻ അങ്ങനെ preservative ആഡ് ചെയ്യാറില്ല. അഥവാ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലത്തെ സോഡിയം ബെൻസോയേറ്റ് ആഡ് ചെയ്യാവുന്നതാണ്. ലിക്വിഡ് ടൈപ്പ്, അതായത് ഷാമ്പു, ഫേസ് വാഷ്, ക്രീമുകൾ അങ്ങനത്തെ ടൈപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് preservative ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫിനോക്സി എത്തനോൾ ആഡ് ചെയ്യാവുന്നതാണ്. അതും വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ മാത്രം വേണം ആഡ് ചെയ്യാനായിട്ട്. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ preservative കുറിച്ച് പറയാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.